പ്രതിപക്ഷം സഭയിൽ ബോധപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചതായി മന്ത്രി എം ബി രാജേഷ്. നിയമസഭാ മീഡിയ റൂമിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്പീക്കറെ നിങ്ങൾ എന്ന് പ്രതിപക്ഷ നേതാവ് അഭിസംബോധന ചെയ്തത് ചട്ടവിരുദ്ധമാണ്. അതിനാലാണ് പ്രതിപക്ഷ നേതാവിന് പക്വതയില്ലെന്ന് താൻ പറഞ്ഞതെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. അതിനാണ് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത്. സ്പീക്കറെ വീണ്ടും അധിക്ഷേപിച്ചു. ആദ്യത്തെ അധിക്ഷേപം അപ്പോഴത്തെ സാഹചര്യത്തിലാണെന്ന് വെക്കാം. രണ്ടാമത് വന്നിട്ട് വീണ്ടും അധിക്ഷേപിച്ചത് എന്തിനാണ്? എങ്ങനെയും പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ന് കൈ ചൂണ്ടി സ്പീക്കറെ വിളിക്കുന്നത് ഇന്ന് വരെ കേരള നിയമസഭാ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? നിയമസഭയിൽ പലതും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എന്ന് ഏതെങ്കിലും ഒരംഗം കൈ ചൂണ്ടിയിട്ട പറഞ്ഞത് പ്രതി സ്പീക്കറോട് എപ്പോഴെങ്കിലും ഉണ്ടായിട്ട്? രണ്ടാമത്തെ തവണ, ആദ്യത്തെ തവണയല്ല ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ തവണ അങ്ങ് എന്നതല്ലേ പാർലമെന്ററി മര്യാദ അഭിസംബോധനയുടേത്? അപ്പോ
പ്രതിപക്ഷത്തിന്റെ നടപടി ജനാധിപത്യത്തിനെതിരായ വെല്ലുവിളിയാണെന്നും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെന്നും മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു.
ആവശ്യമായ സൗകര്യമുണ്ട്. ഇനി പ്രതിപക്ഷത്തിനൊരു ഒരു പ്രതിഷേധം ഉയർത്താനുള്ള നേരവുമുണ്ട്. ഞാൻ അതൊന്നും കണക്കാക്കാതെ വളരെ ബോധപൂർവം ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഇത് ചർച്ച ചെയ്താൽ പറയാൻ ബാക്കിയുള്ളതെല്ലാം ഭരണപക്ഷം പറയും എന്ന പേടി കൊണ്ടും തന്നെ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്നു. ഇത് കേവലം ഒരു നിയമസഭാ ബഹിഷ്കരണമല്ല, കേരളത്തിന്റെ ജനാധിപത്യത്തിനോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. സഭയുടെ നടുത്തളത്തിലിറങ്ങിയതും സഭയുടെ സ്പീക്കറുടെ ചേംബറിൽ കയറിയതുമായിട്ടുള്ള മുന്നനുഭവങ്ങളുണ്ട്, ശരിവെക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ അതിന് അനുസൃതമായിട്ടുള്ള ഒരു പ്രതിഷേധ ശബ്ദമുയരേണ്ട വിധത്തിൽ ഏതെങ്കിലും പ്രകോപനം ഉണ്ടായോ?
സഭയിൽ എന്താണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കണമെന്ന് മന്ത്രി പി രാജീവ് രാജീവ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നോട്ടീസ് അവതരിപ്പിക്കും, നോട്ടീസ് അവതരിപ്പിക്കും, മുഖ്യമന്ത്രി വിശദീകരിക്കും, പ്രമേയ അവതാരകൻ അവതരിപ്പിക്കും, മുഖ്യമന്ത്രി മറുപടി പറയും, സ്പീക്കർ തീരുമാനമെടുക്കും. പിന്നെ ഒരു പ്രസംഗവും അത് കഴിഞ്ഞിട്ട് ഇവിടത്തെ ഒരു പ്രസംഗമുണ്ട്. ഇതാണ് സാധാരണ ഒരു സ്ക്രീൻ പ്ലേ. ഇതിലെന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടതുമുന്നണിയുടെ എം എൽ എമാരെല്ലാവരും പ്രസംഗിക്കും, യു ഡി എഫിനും പ്രസംഗിക്കാം, പ്രതിപക്ഷ നേതാവിന് ആവശ്യാനുസരണം പ്രസംഗിക്കാം, മുഖ്യമന്ത്രി അതിനനുസൃതമായി സമയമെടുത്ത് മറുപടിയും പറയും. അപ്പൊ ഇതുവരെ കെട്ടിപ്പൊക്കിയതൊക്കെ ഒരു കുമിള പോലെ തകർന്നടിയപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിൽ ഞങ്ങൾ ആർ എസ് എസിന് വിധേയമായെന്നതല്ല പ്രശ്നം, അല്ലെങ്കിൽ മലപ്പുറത്ത് അധിക്ഷേപിച്ചു എന്നതല്ല പ്രശ്നം, പ്രതിപക്ഷ നേതാവിന് പക്വതയുണ്ടോ ഇല്ലയോ, ആരാണ് പ്രതിപക്ഷ നേതാവ്, ഈ പ്രശ്നത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ.